പിന്നെ അപ്പുറത്ത് പോയി. പിന്നെ കൈ അങ്ങോട്ട് മാറ്റാൻ.
രണ്ടെണ്ണം ഇപ്പുറത്ത് ഇങ്ങനെ.
ആ,
ഓക്കെ, അതായത് കൈ ഇങ്ങോട്ടും ഇങ്ങോട്ട് ചേഞ്ച്
അങ്ങോട്ട് മൂന്നെണ്ണം, അങ്ങോട്ടൊരു മൂന്നെണ്ണം, കൈ അങ്ങോട്ട് മാറണം.
ആണല്ലേ?
ആ ആ
കയ്യാണ് ഒരുപാട് കഴിഞ്ഞാൽ വീട്ടിലേക്ക് എത്തൂല കേട്ടോ.
അനങ്ങണില്ലല്ലോ,
ആ ഇനി ഇപ്പുറത്ത് പിടിക്കും, ഇനി ഇപ്പുറത്ത് പിടിക്കും.
ആ
ആ,
പണിയാണ്. അത്രയും പോരെ? കുത്തി താഴോട്ട് പോണം.
ഇതാക്കണം, അല്ലെങ്കിൽ കയറി പോവുള്ളത്.
ഏ,
ഇതിപ്പോ കറങ്ങുള്ളൂ.
ഇത് കറങ്ങണേയുള്ളല്ലേ?
ആ,
പോരാ, ഈ ഡ്രൈവർ ശരിയാവൂല. കിട്ടണ്ടാവും കഴിച്ചിട്ടാ.
മതി മതി, കൊടുക്ക.
നിക്ക് നിക്ക് നോക്കട്ടെ, ഒരു ഒരു പത്ത് പ്രാവശ്യം അങ്ങനെ കിട്ടിയാ എന്നെ കിട്ടണോട്ടാ. തുഴയണത് കിട്ടിയിട്ടായില്ല. ഈ വെള്ളം ഇങ്ങനെ കാണിച്ച
അങ്ങനെ കാണിച്ചാൽ ഒന്നുമില്ല.
എങ്ങനെ ശരിക്കും തുഴയേണ്ടത്? ഇങ്ങനെ കുത്തിയിട്ട്.
അതെ, അങ്ങനെയല്ല, കാണിച്ചുതരാം, നോക്കിയോളട്ടാ.
ആ ആ ആ ഓ നോക്കട്ടെ.
പണിയുണ്ട്, പരിപാടി.
ആ, കൈ മാറിയാലേ ഇതാവുള്ളൂ അല്ലേ?
കയ്യേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറണം, നമ്മൾ അങ്ങോട്ട് പോണം.
നമ്മളിപ്പോൾ എങ്ങോട്ടാ പോണത്? എങ്ങോട്ടല്ലേ? ആ, ഈ സൈഡിൽ വെക്കുമ്പോൾ ഈ കൈ അല്ലേ?
ആ ആ
ഈശ്വര,
പിന്നെ അപ്പുറത്ത് പിടിക്കും. അതന്നെ,
പണിയൊക്കെ
ഇനി ഇപ്പുറത്ത് പിടിക്കും. അതന്നെ, അത് അതെ, കുറച്ചുള്ളോ കുറച്ചുള്ളോ അങ്ങോട്ട് പോയി.
ഏ ആണോ? അയ്യോ ചേട്ടാ, അങ്ങോട്ട് പോണില്ലല്ലോ.
അത് വാങ്ങിച്ചോ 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 വാങ്ങിച്ചോ.
ആണോ? ഞാൻ കഴിഞ്ഞുട്ടോ,
ആ മതി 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 മതി. രാജി ചേച്ചി രാജി.
Thank you. ഞാൻ എവിടെ മൂന്നെണ്ണം ഇങ്ങോ.
ചേച്ചി വിട്ടിരിക്കും, ചേച്ചി വിട്ടുന്ന ഇതിങ്ങോട്ട് മൂന്നെണ്ണം റൈറ്റിക്ക്.
ആ ആ
ഏ, അപ്പൊ പിന്നെ നേരെ പോകും. പിന്നെ ഇങ്ങോട്ട് തരാണ്ട് പിന്നെ ഇങ്ങോട്ട് പിടിക്കണം.
ആ ഉടനെ തന്നെ അങ്ങോട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു കറക്കം കറങ്ങും അല്ലേ?
ലെഫ്റ്റിക്ക്
ഏ ഓ, അങ്ങോട്ട് ചെയ്തിട്ട് ഒരു ഗ്യാപ്പ് വന്നാൽ കറങ്ങൂലേ?
കറക്കല്ല. ആ
ആ ഏയ്
ആ കറങ്ങും.
ആ ചെയ്ത് ഉടനെ തന്നെ ഇപ്പുറത്തോട്ടും ചെയ്യണം അല്ലേ?
ആ അല്ലെങ്കിൽ അല്ലെങ്കിൽ വഞ്ചി കറങ്ങിപ്പോവും.
ആ, അതാ പറഞ്ഞ,
പിന്നെ വഞ്ചി അങ്ങോട്ട് പോകും, വെള്ളം നേരെ പോകും.
അതാണ്. ഓ, ആ ഒരു നാക്കറിയണം കുട്ടികളെ. അപ്പം ഞാൻ തുഴയാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അല്ലേ?
<laughs>